കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ടാണ് അഞ്ച് വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത കളർകോട് വാഹനാപകടം സംഭവിക്കുന്നത്. ആ ഒരു വലിയ അപകടമില്ലാതെയാക്കിയത് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളായിരുന്നു, അവരുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷകളായിരുന്നു. Alappuzha മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥികളായ അഞ്ചു പേരാണ് അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടത്. മലപ്പുറം കോട്ടയ്ക്കൽ ശ്രീവർഷത്തിൽ ദേവാനന്ദൻ, പാലക്കാട് ശേഖരീപുരം ശ്രീവിഹാറിൽ ശ്രീദീപ് വത്സൻ, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി, ലക്ഷദ്വീപ് അന്ത്രോത്ത് അബ്ദുൾ ജബ്ബാർ എന്നിവരാണ് മരണപ്പെട്ടത്. പരിക്കേറ്റ ആറുപേരിൽ രണ്ട് വിദ്യാർത്ഥികളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് KSRTC ഡ്രൈവറെ പ്രതി ചേർത്തുകൊണ്ട് FIR register ചെയ്തിരിക്കുകയാണിപ്പോൾ. മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്ന തരത്തിൽ വാഹനം ഓടിച്ചുവെന്നാണ് കേസ്. പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള FIR ആണ് ഇതെന്നാണ് പോലീസ് പറയുന്നത്. കാർ ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഷെയ്നും നടുക്കം മാറാതെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ദുരന്തമേൽപ്പിച്ച കനത്ത മാനസികാഘാതത്തെ തുടർന്ന് ഒരു വാക്കുപോലും മിണ്ടാൻ ഷെയ്ന് കഴിയുന്നില്ല. അപകടം സംഭവിച്ചതിന് പിന്നാലെ സ്ഥലത്തേക്ക് ഓടിയെത്തിയ രക്ഷാപ്രവർത്തകർക്ക് പോലും ഷെയ്ൻ കാറിലുണ്ടായിരുന്നുവെന്ന് തിരിച്ചറിയാനായിരുന്നില്ല. കാരണം ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് അപകട സ്ഥലത്ത് ഷെയ്ൻ ഉണ്ടായിരുന്നത്. രക്തത്തിൽ കുളിച്ച് ജീവനറ്റ് കിടന്നവരെയും ഗുരുതരമായി പരിക്കേറ്റവരെയുമെല്ലാം എടുത്ത് രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് വാഹനങ്ങളിൽ കയറ്റി പോകുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് മരവിച്ച മനസ്സുമായി നിന്നിരുന്ന ഷെയ്ൻ അതിലെ വന്ന ഒരു വാഹനത്തിൽ കയറി ഹോസ്റ്റലിലേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ഹോസ്റ്റലിലേക്ക് എത്തി ആരോടും മിണ്ടാതെ മുറിയിൽ കയറി വാതിലടയ്ക്കുകയാണ് ഷെയ്ൻ ചെയ്തത്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ മരവിച്ചുപോയ നിമിഷമായിരുന്നു അത്. വാഹനത്തിൽ 10 പേരാണ് ഉണ്ടായിരുന്നത് എന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ വെച്ച് വാഹനമോടിച്ച വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തതോടെയാണ് കാറിൽ 11 പേരുണ്ടായിരുന്നുവെന്ന് ബോധ്യപ്പെടുന്നതും അത് ഷെയ്നാണെന്ന് തിരിച്ചറിയുന്നതും. ഇതിനു പിന്നാലെ കോളേജ് അധികൃതരും സുഹൃത്തുക്കളുമെല്ലാം ഷെയ്നിനായുള്ള തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. അപകടം നടന്ന സ്ഥലത്ത് തിരഞ്ഞുവെങ്കിലും കാണാതായതോടെ ഹോസ്റ്റലിൽ തിരഞ്ഞെത്തിയപ്പോഴാണ് ഷെയ്ൻ മുറിയിൽ കതകടച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. സുഹൃത്തുക്കൾ എത്ര ചോദിച്ചിട്ടും ഷെയ്ൻ ഒരു വാക്കുപോലും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. ഷെയ്ൻ അപകടത്തിന്റെ ഷോക്കിലാണെന്ന് മനസ്സിലാക്കിയ സഹപാഠികൾ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരുകയാണ് ഷെയ്ൻ. മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സകൾ നൽകി വരികയാണെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, കൊല്ലം ചവറ സ്വദേശി മുഹസിൻ മുഹമ്മദ്, കൊല്ലം പോരുവഴി സ്വദേശി ആനന്ദ് മനു, എറണാകുളം കണ്ണൻകുളങ്ങര സ്വദേശി ഗൗരി ശങ്കർ, Alappuzha എടത്വ സ്വദേശി ആൻവിൻ ജോർജ്, ഷെയ്ൻ ഡെൻസ്റ്റൺ എന്നിവർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ ആനന്ദ് മനുവിന്റെയും ആൻവിൻ ജോർജിന്റെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.